വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ആരാധിക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ വിടുതൽ കാണുമെന്ന്. ഹോളി സ്പിരിറ്റ്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? ഹല്ലേലൂയ. അതിൻ്റെ അടിസ്ഥാനം പുറപ്പാട് പതിനഞ്ച് പതിനൊന്നാണ്. അവൻ അവിടെ പറയുകയാണ്, അവൻ സ്തുതികളിൽ ഭയങ്കരനാണ്. നീ സ്തുതിക്കാൻ തുടങ്ങിയാൽ യെരിഹോവിൻ്റെ കെട്ടിപ്പൊക്കിയ വൻമതിലുകൾ ഭൂമി കുലുങ്ങി ആ മതിലുകൾ താപ്പോട്ട് താണുപോകോ. മനുഷ്യൻ കെട്ടിപ്പൊക്കിയതൊക്കെ അവൻ ആരാധിക്കുന്നവൻ്റെ മുമ്പിൽ താഴോട്ട് പോകും. നീ ആരാധിക്ക്. ആരാധനയുടെ മുമ്പാകെ ആകാശ യാഗപീഠം പണിത് മുട്ടുകുത്തി ആരാധിക്കാൻ നിൽക്കുന്ന ഏലിയാവ് നോക്കുമ്പോൾ ആകാശത്തു നിന്നൊരു തീ ഇറങ്ങി വരുന്നു. നിനക്ക് വേണ്ടി സ്വർഗം തുറക്കും. നിനക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി വരും. നിനക്ക് വേണ്ടി ആഭിചാര ബാലിൻ്റെ പ്രവാചകന്മാർ പിടിക്കപ്പെടും. നിനക്ക് വേണ്ടി ദേശം അവകാശമാകും. നിനക്ക് വേണ്ടി ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് മഞ്ഞും മഴയും പെയ്യാം. നീ ഒന്ന് ചെയ്താൽ മതി. Worship, worship, worship. ഓ, നമ്മുടെ ആരാധന അധരങ്ങളിൽ ഒതുങ്ങുന്നതിനെക്കാട്ടിലുപരി, ശബ്ദത്തിൽ ഒതുങ്ങുന്നതിനെക്കാട്ടിലുപരി നിങ്ങളുടെ ശരീരങ്ങളെ തന്നെ ജീവനും വിശുദ്ധിയുമുള്ള ആരാധനയായി സറണ്ടർ ദൈവത്തിന് കൊടുക്ക്. ദൈവത്തിന് അങ്ങോട്ട് എറിഞ്ഞുകൊട, ദൈവത്തിന് അങ്ങോട്ട് വിട്ടുകൊട, ദൈവത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായി കൊണ്ട് കൊട. യാഗപീഠത്തിങ്കലെ ബലിമൃഗം പോലെ അപ്പൻ്റെ മുമ്പിൽ കൊണ്ടങ്ങോട്ട് വെക്ക് നമ്മുടെ ജീവിതം. It will be a worship and miracles will happen. Holy Spirit. ആരാധിക്കുന്നവന് ദൈവം ഭയങ്കര കാര്യങ്ങൾ ചെയ്യും. അറുപത്തിയഞ്ചാം സങ്കീർത്തനത്തിലേക്ക് ഒന്നുകൂടെ മടങ്ങി വരാം. അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു. ആർക്കാ ഭയങ്കര കാര്യം വെളിപ്പെടുന്നത്? ഇതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ. ഞാൻ പറയട്ടെ, പ്രാർത്ഥിക്കുന്നവന് വേണ്ടിയാ ഭയങ്കര കാര്യങ്ങളെ ദൈവം ചെയ്യുന്നത്. പ്രാർത്ഥി.